സംസ്ഥാനത്ത് വീണ്ടും രോഗങ്ങൾ പിടിമുറുക്കിയിരിക്കുകയാണ്. മഞ്ഞപ്പിത്തവും ഡെങ്കിപ്പനിയുമാണിപ്പോൾ സംസ്ഥാനത്ത് കൂടുതൽ പടരുന്നത്. കോഴിക്കോട് കൊമ്മാരയിൽ അഞ്ചു പേർക്ക് കൂടി മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചു. ഇതോടെ ആകെ രോഗബാധിതരുടെ എണ്ണം നാൽപ്പത്തിയേഴായി ഉയർന്നു. കഴിഞ്ഞ ദിവസം നടത്തിയ മെഡിക്കൽ ക്യാമ്പ് പരിശോധനയ്ക്കയച്ച നാല് സാമ്പിളുകളാണ് പോസിറ്റീവായത്. അതേസമയം പത്ത് പേർ ആശുപത്രി വിട്ടു. പ്രദേശത്ത് പ്രതിരോധ പ്രവർത്തനം തുടരുന്നതായി കോഴിക്കോട് കോർപ്പറേഷൻ അറിയിച്ചു. അതേസമയം എറണാകുളം ജില്ലയിൽ ഡെങ്കിപ്പനി ബാധിതരുടെ എണ്ണം കൂടുന്നു. ഒരാഴ്ചക്കിടയിൽ ജില്ലയിൽ വിവിധയിടങ്ങളിലായി നൂറ്റി ഇരുപത്തിരണ്ട് പേർക്കാണ് ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചത്. ഒരു മരണവും റിപ്പോർട്ട് ചെയ്തു. ഇതിനു പുറമെ എട്ട് പേർക്ക് വീതം എലിപ്പനിയും മഞ്ഞപ്പിത്തവും പിടിപെട്ടെന്നാണ് ആരോഗ്യ വിഭാഗം വ്യക്തമാക്കുന്നത്. വിവിധ ആശുപത്രികളിലായി ആറ് ദിവസത്തിനിടെ നാലായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയാറ് പേരാണ് പനിക്ക് ചികിത്സ തേടിയത്. തൃക്കാക്കര, കളമശ്ശേരി നഗരസഭകൾക്ക് പുറമെ ഗ്രാമപ്രദേശങ്ങളിലുമാണ് ഡെങ്കി കൂടുതലായി റിപ്പോർട്ട് ചെയ്യുന്നത്. പകർച്ചവ്യാധികൾ കുറവില്ലാതെ തുടരുന്ന സാഹചര്യത്തിൽ ജാഗ്രത വേണമെന്ന് ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകി. മാലിന്യവും വെള്ളവും കെട്ടിക്കിടക്കുന്ന സാഹചര്യം ഒഴിവാക്കണമെന്നും ആരോഗ്യ വിഭാഗം വ്യക്തമാക്കുന്നു. രോഗലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ സ്വയം ചികിത്സ ചെയ്യാതെ ആരോഗ്യ പ്രവർത്തകരെ വിവരമറിയിക്കണമെന്നും വകുപ്പ് പറഞ്ഞു.